ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ആ, ഒരു റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എല്ലാവർക്കും ഈ റിപ്ലൈ കമൻ്റായിട്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. ആ, ഞാൻ കുറച്ച് ദിവസം മുമ്പേ കുറച്ച് ദിവസം മുമ്പേ വെച്ചാൽ മോളൊരു അവാർഡ് ഫംഗ്ഷന് പോണ സമയത്ത് ആ, ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ആ, അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. മില്യന് ആറ് ഏഴ് എട്ട് ലക്ഷം അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ട് ഓരോ ഇതിൽ. അപ്പോൾ അതിനകത്ത് കമൻറ്റുകൾ വരുന്നുണ്ട്. ആദ്യം ആദ്യം കമൻറ്റ് വരുന്നത് ഞാൻ രണ്ട് മൂന്ന് കമൻറ്റൊക്കെ റിപ്ലൈ കൊടുത്ത് പിന്നെ ഇഗ്നോർ ചെയ്തുകൊണ്ടായിരുന്നു. ഇപ്പോഴും അതായത് ഇപ്പോൾ ആ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു മാസമായി, ഇപ്പോഴും അതിൽ കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എന്ന് പറയുന്നത് ട്രെയിനിൽ ഞങ്ങൾ പോണ സമയത്ത് ഹൗസ് ഒരു പാട്ട് പാടുന്നത്, ട്രെയിനിൽ പാട്ട് പാടി നടക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവരുടെ കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ അവൾ തിന്നാ കഴിക്കാൻ വേണ്ടി വാങ്ങിയ കേക്ക് കൊടുത്തു. അപ്പോൾ അതാണ് വീഡിയോ കേട്ടോ. അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന കമൻസ് കുറേ ആൾക്കാർക്ക് ഉള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ആദ്യം കമൻസ് വായിച്ചിട്ടായിട്ട് എൻ്റെ അതിൻ്റെ റീസണും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. കമൻസ് എന്താണെന്ന് വെച്ചാൽ കുറേ പേരൊക്കെ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. അപ്പോൾ ആരാക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ എത്ര കൊട്ടി ഘോഷിക്കാനുണ്ടോ. പിന്നെ നല്ല കമൻസും ഉണ്ട് കേട്ടോ. നല്ല കമൻസ് ഉണ്ട്. ഈ പാട്ട് ഹൗസല്ലേ പാടിയത് സൂപ്പറായിട്ടുണ്ട്, വീഡിയോ വീഡിയോ എടുക്കാനാണോ അത് മെയിൻ, ഏഹ് പിന്നെ സോങ് പാടുന്ന ഹൗസല്ലേ നല്ല കമൻസ് ഉണ്ട്. പിന്നെ ആ സീറ്റ് എണീച്ച് കൊടുക്കായിരുന്നില്ലേ, പിന്നെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനല്ലേ, നല്ല നന്മ മരിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ കളിയാക്കിയിട്ടാണോ നേരാണോ എന്നറിയില്ല. വീഡിയോ എടുക്കാനായിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയുടെ ഫേസ് മാറ്റിയത് കണ്ടില്ലേ, ഇങ്ങനെ കുറേ കമൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കമൻസ് ഉണ്ട്, എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഞാൻ അതിന് മാത്രം റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എണീച്ച് കൊടുക്കായിരുന്നില്ലേ എന്ന്. അത് ഫമീസ് ഫമിത കമൻ്റ് ഇട്ടിരിക്കുന്നത്, ആ സീറ്റിൽ നിന്ന് എണീച്ച് കൊടുക്കായിരുന്നില്ലേ. കാരണം ആ അവർ അവിടെ നമ്മൾ റിസർവേഷൻ ചെയ്തിട്ട് പോണതാണ്, സീറ്റ് ബുക്ക് ചെയ്തിട്ട് പോണതാണ്. അപ്പോൾ ഒരു റോല് മൂന്ന് സീറ്റാണ് ഉള്ളത്. അപ്പോൾ മൂന്നാൾക്ക് ബുക്ക് ചെയ്ത സീറ്റാണ്, ആ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. അതാണ് മെയിന്. പിന്നെയെന്ന് പറയുന്നത് അവർ അതിനകത്ത് പാട്ട് പാടിയിട്ട് എല്ലാവരെയും കൈ നീട്ടിയിട്ട് പൈസ വാങ്ങിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് സീറ്റ് കൊടുക്കാത്തതിന് കാരണം അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റൂല. ഇരുന്ന് കഴിഞ്ഞാൽ ടി ടി ആർ വന്ന് ഓടിപ്പിക്കും. പിന്നെ പിന്നെ അവിടെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് സീറ്റാണ് ബാക്ക് സീറ്റ് കിട്ടിയത്. ഒരു സീറ്റ് രണ്ട് സീറ്റ് ഫ്രണ്ടിലായിരുന്നു. എന്നിട്ട് അതിലുള്ള മൂന്നാമത് ഇരിക്കുന്നത് അത് റോല് മൂന്ന് സീറ്റല്ലേ, അതിൽ രണ്ടിൽ ഷീക്കും ആവൂസും ഇരുന്നു. മൂന്നാമത് സീറ്റിൽ വേറൊരു കുട്ടി വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഞാനിവിടെ ഇരുന്നോട്ടെ പിള്ളേരുടെ അടുത്ത്, നീ മാറിയിരിക്കുകയും ചോദിക്കുമ്പോൾ പറ്റൂല, അങ്ങനെ അതല്ല റൂൾ എഗെയിൻസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സീറ്റ് വരെ തന്നിട്ടില്ല.
പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി ഇവിടെ ഇരുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഇരിക്കാൻ പോയില്ല. അപ്പം ഞാൻ ഇപ്പുറം ഒഴിഞ്ഞ സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. ഒന്നാമത്തെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇരിക്കാൻ പറ്റൂല, റിസർവേഷൻ ചെയ്തില്ല, അത് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മോൾ എണീച്ച് കൊടുക്കാത്തത്. മോൾക്ക് അങ്ങനത്തെ അത്യാവശ്യം റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവളത് ചെയ്യാറുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ച് അവൾ ചെയ്യാറുണ്ട്. പിന്നെ പറയണത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ മെയിൻ ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ എത്ര കൊട്ടിഘോഷിക്കാൻ. ഞങ്ങൾ യൂട്യൂബ് ചെയ്യുന്നതിന് മുമ്പും ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ മറ്റുള്ളവർ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ അത് ആരോടും പറയാനോ കാണിക്കാനോ നിൽക്കാറില്ല. ഞങ്ങൾ കൊറോണ സമയത്ത് തന്നെ ഞങ്ങളുടെ നാട്ടിലായാലും ദൂരെ സ്ഥലങ്ങളിലുള്ളവർക്കായാലും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് വരെ, ഇന്നലെ വരെ ഒരു കോളേജ് സ്റ്റുഡൻറ്റ് ഫീസ് കെട്ടാനില്ല ചേച്ചി, ഞാൻ ഞാൻ പണിയെടുത്തിട്ട് കുറച്ച് പൈസ ആക്കിയിട്ടുണ്ട് എന്ന് രണ്ടായിരം രൂപയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വരെ നമ്മൾ ആ പൈസ അവർ ചോദിച്ച സമയത്ത് തന്നെ ഇട്ട് കൊടുത്ത ആളാണ്. എനിക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ കണ്ടന്റ് ഡെയിലി എനിക്കിടാം. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരുന്നില്ല. കാരണം വെച്ചാൽ അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ. അവർ ചോദിക്കണത് ചിലപ്പോൾ അവരുടെ ഇല്ലായ്മ കൊണ്ടായിരിക്കും ചോദിക്കണത്. അപ്പം അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. ഇപ്പം എനിക്ക് ഇല്ല, ഇപ്പം എനിക്ക് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ട് നാളെ അതില്ലാതാവുക കൂടിപ്പോവുക അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇല്ലാത്ത സമയത്ത് നമ്മളൊരു ഒരാളെ സഹായിക്കുമ്പോൾ അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇടുമ്പോൾ എനിക്കത് ഇഷ്ടാവൂല. കാരണം എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാനത് അവരിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം അത് കൊടുത്തു എന്നിട്ട് കാണിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അതേപോലെ ഞാൻ വിചാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഒരാൾക്ക് ഒരു സഹായം കൊടുക്കുമ്പോൾ ഞാനത് കാണിക്കാറില്ല. അങ്ങനെയാണ് എനിക്ക് കുറേ പണികൾ, എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ളത്. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇത് കാണിക്കാൻ വേണ്ടി എടുത്തല്ല. ആ കൊച്ച് ആ ഹൗസിനോട് അവിടെ നിന്നിട്ട് പാട്ട് പാടുന്ന സമയത്ത് എല്ലാവരും പൈസ കൊടുത്തോണ്ട്, ആ കുട്ടിയുടെ കയ്യിലും അമ്മയുടെ കയ്യിലും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ പൊതുവേ പറയണ എന്താ, ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കണം. ചിലപ്പോൾ അവർ കുട്ടി തന്നെ ആയിരിക്കണം എന്നില്ല, കുട്ടികളെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഭിക്ഷാടനം നടത്താറുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ട് വളർന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണത്, എനിക്കറിയാവുന്ന പ്രായം മുതൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുത്തത്. അപ്പം എൻ്റെ കണ്ടിട്ടാണ് ആ ഹൗസ് ആ ഹൗസിന് കഴിക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള സാധനം ആ കൊച്ചിന് എടുത്തു കൊടുത്തത്. എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുക്കാമായിരുന്നു. ഞാൻ അതല്ല ആ ഹൗസ് കൊടുക്കുമ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, ഇത് കൊടുക്കട്ടെ അമ്മ പൈസ തരുമോ ചോദിച്ചാൽ അമ്മ പൈസ കൊടുക്കണ്ട നമ്മളെ, നമ്മളെപ്പോഴും ഫുഡാണ് കൊടുക്കേണ്ടതെന്ന് മുമ്പേ പറഞ്ഞിട്ടുള്ള ആ ഒരു ഓർമ്മയിലാണ് അവൾ ആ സാധനം എടുത്തിട്ട് അവർക്ക് കൊടുത്തത്. ആ സമയത്ത് ഞാൻ ആ ഒരു മൂമെൻറ്റ് ക്യാപ്ചർ ചെയ്തതെന്താ വെച്ചാൽ, ഇനി ആരെങ്കിലും ഹൗസിൻ്റെ വീഡിയോ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കരുത്, ഇങ്ങനെയുള്ള ഒരാൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുക, കയ്യിലുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. പിന്നെ അതിൽ ആ ചെറിയ കൊച്ചിയുടെ സ്മൈലും അത് കാണാൻ വേണ്ടിയിട്ട്. ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ എത്രയോ ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ അതിനകത്ത് ഇടുന്നുണ്ട്, എത്രയോ ആൾക്കാർ ഇടുന്നുണ്ട്. നിങ്ങൾ അതിനകത്ത് നല്ല കമൻസ് ഇടുന്നുണ്ട്, കാണിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, എന്നിട്ട് അവർ വീഡിയോ ഇടുന്നുണ്ട്. ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്ന വീഡിയോ ചെയ്യുന്ന തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരാ വീഡിയോ ചെയ്തിട്ട് റീച്ചാക്കാൻ അടുത്ത ആളെ സഹായിക്കാൻ പോകും. അപ്പോൾ സഹായവുമായി, ഇവർക്ക് അക്കൗണ്ടിൽ പൈസയായി. ഇങ്ങനെയാണ് അവർ നോക്കുന്നത്. എന്തത് ഒരു മീൻ പിടിക്കണമെങ്കിൽ ഇര ഇട്ട് കൊടുത്തിട്ട് വേണം മീൻ പിടിക്കാൻ. ഇങ്ങനെയാണ് മറ്റേ മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സ് കുറേ ആൾക്കാർ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഡെയിലി രണ്ട് കണ്ടന്റ് ഇടാ ഇടാറുണ്ട്. ഞാനിവിടെ പാർലറിൽ ജോലി ചെയ്യുന്ന ആളാണ്. എനിക്കിവിടെ സ്റ്റാഫുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. എനിക്ക് ഫ്രീ ഉള്ള സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യണം. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വീട്ടിലത്തെ കാര്യം നോക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കണം ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ ജോലിയായിട്ടാണ് എന്നെ യൂട്യൂബിനെ കാണുന്നത്, എൻ്റെ പാർട്ട് ടൈം ജോലി പോലെ. അപ്പോൾ ഞാൻ അതിൽ ഡെഡിക്കേഷൻ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള കമൻസ് അല്ല ഇങ്ങനത്തുള്ള വീഡിയോസ് എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി എനിക്ക് എൻ്റേതായിട്ടുള്ള കണ്ടന്റ് ഉണ്ട്, കോമഡി കണ്ടന്റ് ഉണ്ട്. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട്, അത് ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഓരോ ആൾക്കാർ മെസ്സേജ് അയക്കണ വീഡിയോ മെസ്സേജ് അയക്കണതാ, ഇന്ന വ്യക്തി എനിക്ക് ഇതാ എന്നോട് അഞ്ഞൂറ് രൂപ തരുമോ ചോദിച്ചു, ഇതാ അവരെ വോയിസ് കേട്ടോളൂ, ഇവർക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, നമ്മളെ പോലെ കൈയും കാലും ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടാം. ഡെയിലി എത്ര ആൾക്കാരെ വീഡിയോ ഇടാൻ അറിയോ? പക്ഷെ ഞാൻ അങ്ങനെയുള്ള, കാരണം ഇല്ലായ്മ എന്ന് പറയുന്നത് ചില സാഹചര്യം കൊണ്ട് ഉണ്ടായിപ്പോണതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ടിട്ട് ഞങ്ങൾക്ക് റീച്ച് ആക്കേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ മെയിനായിട്ട് ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്, പറയാൻ വന്നതും. പിന്നെ പിന്നെ പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെന്ന്, ആ കുട്ടിയുടെ ആ കുട്ടിയുടെ അമ്മയുടെ ഫേസ് മാറി ക്യാമറ കണ്ടപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. കാരണം ഞാൻ ആദ്യം അവിടുത്തെ ആ ഒരു പാട്ട് പാടി ഇങ്ങനെ കൊട്ടിയിട്ട് പാട്ട് പാടുന്ന വീഡിയോ ആണ് ഞാൻ ആദ്യം എടുത്തത്. പക്ഷെ അതിനകത്ത് ഭയങ്കര നോയ്സ് ആയതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ പാട്ട് പാടുന്നത് അവർക്കൊരു ഇങ്ങനെ നാണക്കേടുള്ളവരൊന്നും ട്രെയിനിൽ പാട്ട് പാടാൻ വരില്ല. ട്രെയിനിൽ എത്രയോ ആൾക്കാർ കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ളവർ ഇപ്പം മുഖം കാണിക്കാത്ത ആൾക്കാർ, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എത്ര അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി വെക്കുന്നില്ലേ. അതുപോലെ ജോലിക്ക് ഇത് അവർ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ വഴി സ്വീകരിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് വീഡിയോ എടുക്കണേനോ അങ്ങനെ നാണക്കേടോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ ആ സാധനം വാങ്ങിക്കുന്ന സമയത്ത് അവരെന്നോട് പറയായിരുന്നു, ചേച്ചി വീഡിയോ എടുക്കണ്ട എന്ന് പറയുമായിരുന്നു. അവർ ചിരിച്ചിട്ട് നമ്മളോട് സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് അവരവിടെ നിന്ന് പോയത്. അപ്പോൾ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയരുത്. പിന്നെ എന്ന് പറയുന്നത് നമ്മളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോസ് അല്ല എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ ഇതിൽ കൊണ്ടുവരുന്നത്. മെയിനായിട്ട് പറഞ്ഞത് ഇങ്ങനെയുള്ള ആരെങ്കിലും ഹെൽപ്പ് ചോദിച്ചിട്ട് പറഞ്ഞാൽ ഫിനാൻഷ്യലി നമ്മൾ കയ്യിൽ ക്യാഷ് കൊടുക്കാതെ എന്തെങ്കിലും ഫുഡ് കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനൊരു മെസ്സേജാണ് ഞാൻ അതിനകത്ത് കൊടുത്തത്. ആ മോളത് എടുത്ത് കൊടുക്കുന്ന സമയത്ത് അതിന് അതിന് മുമ്പേ ആ കുഞ്ഞിനെ എൻ്റെ മോൾ കളിപ്പിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല. കൊടുക്കുന്ന സമയത്ത് ഇത് ഹൗസിൻ്റെ വീഡിയോ കാണുന്ന കൂടുതലായിട്ട് കുട്ടികളുണ്ട്, പിന്നെ വലിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം കുട്ടികളൊക്കെ കാണുന്ന സമയത്ത് എന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പൈസ അമ്മ കൊടുക്കുമ്പോൾ ആ ഹൗസ് കഴിക്കണ ഫുഡാണല്ലോ കൊടുത്തത്, അപ്പം ഞാൻ കൊടുക്കാമല്ലോ, ഞാനങ്ങനെ കൊടുക്കണം എന്ന് വിചാരിക്കും അല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കണ്ടന്റ് ഇട്ടത്. അപ്പം ഇത് എല്ലാത്തിനും ഇങ്ങനെ വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നേ. നിങ്ങൾ കാണുന്നത് മാത്രമല്ല യാഥാർത്ഥ്യം, അതിന് ചിലപ്പോൾ അതിന് മുമ്പിലും പിന്നിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ കണ്ട കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് കമൻറ്റ് ഇടരുത്. എത്രയോ ആൾക്കാർ നല്ലത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല കാര്യങ്ങളാണ് ചെയ്തത്, നല്ലതാണ്, നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല കമ ആ വീഡിയോ ഇട്ടത്. ഞാൻ ഒന്നാമത് വീണ്ടും പറയാണ്, ആരെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ ബില്ല് പേ ചെയ്യാം. ഇല്ലെങ്കിൽ ഒരാൾ ചോദിക്കും നിങ്ങൾക്ക് ഫുഡ് വേണം, നമ്മൾ ഹോട്ടലിൽ കൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുക്കാം. അവർക്ക് ഫുഡിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അവർക്ക് അവർ ഈ ഇതിട്ട് വീട് കെട്ടാനും ബംഗ്ലാവ് കെട്ടാനും എന്നല്ല, അന്നന്നത്തെ കാര്യങ്ങൾ ജീവിച്ചു പോകാനും എല്ലാവരും. ഇപ്പം നമ്മൾ പണിയെടുക്കുന്നത് എന്തിനാ? നമ്മളിപ്പോൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പണിയെടുത്ത് ഈ ഒരു എത്ര അര അരച്ചാണ് അരച്ചാണ് വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്, വേറെ ഒന്നിനല്ല. കുറച്ച് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇതന്നെയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അതിനിടയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക, ആരെ ദ്രോഹിക്കാതിരിക്കുക, വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ആരെയും ഒന്ന് വേദനിപ്പിക്കാതിരിക്കുക. വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നൂറ് മടങ്ങ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ അനുഭവിക്കുക. അതാണ് ഈ കർമ്മ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഒരാൾ കമൻ്റ് ഇടുമ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് കമൻ്റ് ഇടാതെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് ആലോചിക്കാം. അതിന് മുമ്പ് അവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, സംസാരിച്ചിട്ട് നമ്മൾ കാണുന്നില്ല, അവർ ചെയ്യുന്ന വീഡിയോ നല്ലതാണോ നല്ലതാണോ അയ അതിനകത്ത് നല്ല കാര്യങ്ങളാണോ പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ കോമഡി കോമഡി കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നുമില്ല, കോമഡി കണ്ടന്റിനകത്ത് ഒരു മെസ്സേജ് ഉണ്ടാവുന്നില്ല. ചിലത് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ചില മെസ്സേജ് വീഡിയോസ് ചെയ്യാറുണ്ട്. കോമഡി കണ്ടന്റിനകത്ത് ഞാൻ മെസ്സേജ് കാര്യങ്ങൾ കൊടുക്കാറേ ഇല്ല. അത് ജസ്റ്റ് ഫൺ കണ്ടിട്ട് എത്രയോ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയണ്ടത്, ചേച്ചി ഞാൻ മൈൻഡ് ഇങ്ങനെ ഓവർ തിങ്കിങ് ആയിട്ടുള്ള ഇരിക്കുമ്പോൾ റീൽസ് കണ്ടു കഴിഞ്ഞാൽ, ഹൗസിൻ്റെ റീല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ അക്കൗണ്ട് എടുത്തിട്ട് ഫുള്ള് ഇങ്ങനെ നോക്കും. അപ്പം നല്ല രസമാണ്. അറി അറിയാതെങ്കിലും നമ്മൾ ചുണ്ടിൽ സ്മൈല് വന്നു പോകും നിഷ്കളങ്കത കാണുമ്പോൾ എന്നൊക്കെയാണ് നമ്മളോട് പറയണത്. നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?